ഡൽഹിയിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഹിന്ദുക്കൾ ഉൾപ്പെടെ സേവ് ഹിന്ദു പരിപാടി നടത്തി. ബംഗ്ലാദേശിൽ നടക്കുന്ന അതേ ഹിന്ദുവേട്ട പാകിസ്ഥാനിലുമുണ്ടെന്ന് പാകിസ്ഥാൻ പൗരന്മാരായ ഹിന്ദുക്കൾ കർമ്മ ന്യൂസിനോട് പറഞ്ഞു. റിപ്പോർട്ടിലേക്ക്.
ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഹിന്ദു സംഘടനകളെല്ലാം ചേർന്ന് വലിയ ഒരു പ്രക്ഷോഭമാണ് കാലത്തെ മുതൽ തുടങ്ങിയിരിക്കുന്നത്. കാലത്തെ ജന്തർ മന്ദറിലേക്ക് റാലിയായിട്ട് ഹിന്ദു സംഘടനകളിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങളുടെ സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ അടങ്ങിയവരെല്ലാവരും ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ, ഹിന്ദുക്കൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ തുടങ്ങുന്ന വംശഹത്യക്കെതിരെ കർശനമായ നടപടിയെടുക്കണം, ആക്രമങ്ങൾ അവസാനിപ്പിക്കണം, ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് മൃഗീയമായിട്ട് ആക്രമിക്കുകയും അവരെ അതേ ഹിന്ദു ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളും തകർക്കാൻ പോവുകയും അതേപോലെ തന്നെ അവർ പോകുന്ന വഴിയിലെല്ലാം ആക്രമണം നടത്തുകയൊക്കെ ചെയ്യുന്ന
बांग्लादेश है, सही बात है।
कल का पाकिस्तान, आज का बांग्लादेश। हमारे ऊपर पाकिस्तान के अंदर बहुत अत्याचार हुआ और हमारी माँ बहन के ऊपर बहुत अत्याचार हुआ। हम परेशान हो गए। अभी दिल्ली जहांगीरपुरी में हम रहते हैं, कोई दिक्कत नहीं है। अभी भाइयों का सहयोग है हमारे संग और हम गुजरात के रहने वाले हैं और भावनगर मेरा काठियावाड़ है।
जी, पाकिस्तान में हमारे घर तोड़े गए, जो आज बांग्लादेश में हिंदू जो फेस कर रहे हैं वो हम उनका दर्द समझते हैं। वो चीज़ हमारे साथ हो चुकी है।
समझ चुके
हम शरणार्थी लोग हैं, इंडिया आए हुए पाकिस्तान से, हम वहाँ से पीड़ित होकर आए हुए हैं।
माँ बाप दादा बाप दादा
हमारे बाप दादा हमारे घर परिवार तोड़ दे गए, हमारे बाल बच्चों को वहाँ पे मारा गया, हमें खुद बहुत परेशान किया गया वहाँ पे। हम वहाँ से परेशान होकर यहाँ पाकिस्तान से इंडिया आए गए। जितने अभी बांग्लादेश में हिंदू जितने परेशान है, इतने परेशान हमें। हमारे प्रधानमंत्री जी से इतनी निवेदन है कि इस पर बेस्ट कार्रवाई की जाए, इस पर सख्त से सख्त एक्शन लिया जाए।
हमारे हिंदू परेशान हुए।
जो पहले पाकिस्तान था, आज वो ऐसा बांग्लादेश है, आगे कल को कोई और देश ऐसा करेगा हम हिंदुओं पे, तो उस पर बेस्ट कार्रवाई की जाए।
हम ये कहना चाहते हैं कि हमारे ऊपर जो अत्याचार हो रहा है, ये किसी हिंदुओं पे अत्याचार बंद करो, बंद करो, बंद करो।
हिंदुओं पे अत्याचार बंद करो।
ये हमारे देश के अंदर बहुत सारा अभी हिंदू है, लेकिन ये चीज़ को सहयोग नहीं करता। हिंदू जागो और सारे हिंदू मिलके एक हिंदू संगठन बना के हिंदुओं के ऊपर जो अत्याचार हो रहा है उसका रोक करिए।
मोदी साहब का आवाज जाओ
हाँ, हमारे प्रधानमंत्री जी से निवेदन है,
ये आवाज़ हमारी सब मिल, हमारे प्रधानमंत्री आदरणीय श्री नरेंद्र मोदी से हमारा निवेदन है, हम गुजरात के रहने वाले कि हमारी ये आवाज़ उनके तक पहुँचे और ये सारे हिंदुओं पे जो अत्याचार हो रहा है
અમે ગુજરાતના રહેવાવાળી છે
बेस्ट कार्रवाई की जाए।
और इससे सबसे कानूनी कार्रवाई की जाए।
પાકિસ્તાન।
भारत माता की
जय। वंदे वंदे।
मातरम, वंदे मातरम, वंदे मातरम, वंदे।
मातरम मातरम।
ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയുമുള്ള അക്രമങ്ങൾക്കെതിരെ ഇന്ന് ജന്തർ മന്ദറിൽ നടന്നിരിക്കുന്നത് വൻ പ്രതിഷേധ റാലിയാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ള എല്ലാ പരിവാർ സംഘടനകളുടെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഹിന്ദുക്കളെ എല്ലാവരുമായി ചേർന്നാണ് ഇന്നിവിടെ ജന്തർ മന്ദറിൽ റാലി നടന്നിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും യുവാക്കളും എല്ലാ വിഭാഗത്തിലുള്ള ഹിന്ദുക്കളായിട്ടുള്ള ജനങ്ങൾ ഒത്തൊരുമിച്ചിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ അവർ പറയുന്നത് അവിടുത്തെ വയലൻസ്, അവിടെയുള്ള മനുഷ്യരാണ്, ഈ മനുഷ്യരെ ഇങ്ങനെ മൃഗീയമായിട്ട് മർദ്ദിക്കുക, അവരെ ഉപദ്രവിക്കുക, അവർക്ക് ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടണം, പ്രധാനമന്ത്രി അതിനെ ഇടപെടണം, പ്രധാനമന്ത്രി അതിന് മുൻകൈ എടുക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരിവിടെ പ്രതിഷേധ പ്രകടനമായിട്ട് വന്നത്. ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഒത്തുകൂടിയത്. അതേപോലെ തന്നെ ഇന്ന് കാണാൻ പറ്റിയെന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ വന്ന അവിടുന്ന് പീഡനമേറ്റ് വന്ന ഹിന്ദുക്കളായിട്ടുള്ളവരെ നമ്മൾ കാണുന്നുണ്ട്.
जो आज बांग्लादेश में हिंदू जो फेस कर रहे हैं वो हम उनका दर्द समझते हैं।
അതിൽ ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദുക്കളാണ് ഈ സംസാരിക്കുന്നത്. അവർ പറയുന്നത് ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ഇങ്ങനെ ഒരു അവസരത്തിന് അവരെ ആക്രമിച്ച് അവരെ മൃഗീയമായി കൊല്ലുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നാളെ പാകിസ്ഥാനിലും ഇത് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും.
वो चीज़ हमारे साथ हो चुकी है। हम शरणार्थी लोग हैं, इंडिया आए हुए पाकिस्तान से, हम वहाँ से पीड़ित होकर आए हुए हैं। हमारे बाप दादा, हमारे घर परिवार तोड़ दे गए, हमारे बाल बच्चों को वहाँ पे मारा गया, हमें खुद बहुत परेशान किया गया वहाँ पे।
അവിടെ ഞങ്ങൾക്ക് ഇത്തരമുള്ള കാഴ്ചകളാണ് ഉണ്ടാവുന്നത്.
हम वहाँ से परेशान होकर यहाँ पाकिस्तान से इंडिया आए गए।
ഞങ്ങൾക്ക് ഇത്തരത്തിൽ അനുഭവമാണ്. എന്തിനും അതിനുവേണ്ടി നിവേദനം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു നിവേദനം കൊടുക്കും.
जितने अभी बांग्लादेश में हिंदू जितने परेशान है, इतने परेशान हमें हमारे प्रधानमंत्री जी से इतनी निवेदन है कि इस पर बेस्ट कार्रवाई की जाए, इस पर सख्त से सख्त एक्शन लिया जाए।
ഞങ്ങൾ പ്രധാനമന്ത്രിയെ കാണും. ഞങ്ങൾക്ക് രക്ഷ പ്രധാനമന്ത്രിയേ ഉള്ളൂ, ഇന്ത്യയിലാണ് വിശ്വാസം എന്നാണ് ഹിന്ദുക്കൾ പറയുന്നത്. ഹിന്ദുക്കളെ ഏത് ലോകത്തുള്ള ഹിന്ദുക്കളെല്ലാവരും ഒരുമിക്കണമെന്നൊക്കെയുള്ള ആശയങ്ങളാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്.
जो पहले।
ഇവർ ഭയപ്പാടിലാണ്. ഇത്തരത്തിലൊരു ലോകത്തൊരിടത്തും ഇത്തരത്തിലൊരു രാഷ്ട്രീയ അധസ്ഥിത ഉണ്ടാകുമ്പോൾ, അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോൾ, അവിടെ ന്യൂനപക്ഷങ്ങളെ നേർക്ക് തിരിഞ്ഞ് ഇത്തരത്തിൽ ആക്രമണം നടക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരും ഇതേ കണക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരും ഒക്കെ ഭയപ്പാടിലാണ്. എന്താണ് അവർ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്ത് ഇല്ലായ്മ ചെയ്യാനാണോ എന്ന് വെച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളാണ് ജന്തർ മന്ദിൽ വന്ന് വൻ സുരക്ഷാ സന്നാഹങ്ങളുണ്ടെങ്കിലും അവർ സമാധാനപരമായിട്ടാണ് നാരീ ശക്തി എന്നും ജയ ശ്രീറാമെന്നും ഭഗവാൻ ശ്രീകൃഷ്ണനും രാമരാമ ജപിച്ചുകൊണ്ടും ഹരേ കൃഷ്ണ ജപിച്ചുകൊണ്ടുമൊക്കെയാണ് ഇവരിവിടെ പ്രാർത്ഥനയായിട്ട് വന്നത്. ഈ വയലൻസ് ഇനി കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ബംഗ്ലാദേശിൽ അക്രമം കാണിച്ചിരിക്കുന്നു, ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഭയങ്കര വളരെ ജനങ്ങൾ അധികം സംഘടനകളെല്ലാം തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സംഘടനകളുടെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ സ്ത്രീകളും വൃദ്ധരായവരും യുവാക്കളും എല്ലാവരും ഹിന്ദുക്കളായിട്ടുള്ള എല്ലാ വിഭാഗം ആൾക്കാരുമാണ് ജന്തർ മന്ദിൽ വൻ റാലിയാണ് നടന്നത്. അതേപോലെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ വന്ന ന്യൂനപക്ഷ, ഈ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നതൊക്കെ പാകിസ്ഥാൻ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഹിന്ദുക്കളായിട്ടുള്ളവരാണ്. അവർ പ്രധാനമന്ത്രിയിലാണ് വിശ്വാസം. സ്ത്രീകൾ ഇപ്പോഴും പിരിഞ്ഞു പോയിട്ടില്ല. അവർ ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ സമരം ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എത്രമാത്രം അത് ജന്തർ മന്ദിറിൽ ഇവിടെ നടക്കുമെന്ന് അറിയില്ല. എങ്കിലും അവർ എല്ലാം ഒരുമിച്ച് ഇതിനൊരു പരിഹാരം കാണണം. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നീക്കങ്ങളുണ്ടാവണം, സമാധാനം പുനഃസ്ഥാപിക്കണം. ജനങ്ങളെ ഇത്ര ആക്രമിച്ച് കൊലപ്പെടുത്തുന്നവരെ അല്ലെ അക്രമം നടത്തുന്നവരെ, അവരെ ജീവിക്കാൻ അനുവദിക്കാത്തവരെ, അവിടെ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞുള്ള ഓരോ അവർക്കും വേണ്ടി ഈ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടി ഹിന്ദുക്കൾ ഇന്ന് ഒരുമിച്ചിരിക്കുകയാണ്. വൻ റാലിയാണ് ഉണ്ടായത്. പ്രതീക്ഷിച്ചതിലധികം ജനങ്ങൾ വന്നതാണ് അതിൻ്റെ ഭാരവാഹികളായിട്ടുള്ളവരൊക്കെ നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും അതേ കണക്ക് ഹൈക്കമ്മീഷണറായിട്ടിരുന്നവർ, ഉയർന്ന ഉദ്യോഗസ്ഥരും അങ്ങനെ പലരും ഇവിടെ എത്തിച്ചേർന്നു. ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാലത്തെ 8 മണിക്കോളം തുടങ്ങിയ അത് ഇന്നിപ്പോൾ ഇതുവരെയായിട്ടും അവസാനിച്ചിട്ടില്ല. വൻ ജനാവലിയാണ്, പ്രതിഷേധം ആണ്. ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്ക് ഒരുമിച്ച് കൊണ്ട് ഇത്തരത്തിൽ പീഡനമേൽക്കുന്നവരിങ്ങനെ ഇനി മേലാൽ ഇത്തരത്തിൽ ആവർത്തിക്കരുത്, ഇത് ആവർത്തിക്കരുതെന്നുള്ള താക്കീതാകാൻ വേണ്ടിയുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളാണ് ഇന്ന് ജന്തർ മന്ദർ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.